ആദ്യമായിരുന്നേൽ ഏതാ ഈ ചരക്കെന്ന് ചോദിച്ചേനെ. ഇപ്പോ ചരക്കെന്ന് പറയില്ല, സ്ത്രീകളെ അപമാനിക്കലാകുമത്രേ. ഇപ്പോഴുള്ള കുട്ടൂസ് വിളി അങ്ങേയറ്റം സെക്സിസ്റ്റ് ഏർപ്പാടാണ്. അതിലൊരു താഴ്ത്തിക്കെട്ടലുണ്ട്. സമൂഹമാധ്യമത്തിൽ സ്ത്രീകളെ കുട്ടൂസ് ചേർത്ത് വിളിക്കുന്നത് അപമാനകരമാണെന്ന് ആഞ്ഞടിച്ച് യുവതിയുടെ കുറിപ്പ്. സമൂഹ മാധ്യമത്തിലൂടെ സ്ത്രീകളെ, പ്രത്യേകിച്ച് രാഷ്ട്രീയത്തിലും സിനിമയിലും പ്രാഗൽഭ്യം തെളിയിച്ച സ്ത്രീകളെ കുട്ടൂസ് എന്ന് വിളിക്കുന്നത് ഇപ്പോൾ പതിവ് കാഴ്ചയാണ്. പോസ്റ്റുകളുടെ തലക്കെട്ടിലും കമന്റ് ബോക്സുകളിലും ഈ പേര് ഇടം പിടിച്ച് കുറച്ചു നാളുകളായി. എന്നാൽ സ്ത്രീ സൗന്ദര്യത്തെ ലൈംഗിക തൃഷ്ണയോടെ കാണുന്നവരാണ് ഇത്തരം പദം ഉപയോഗിക്കുന്നതെന്നാണ് ഇപ്പോൾ വിവാദമുയരുന്നത്. സിനിമയിലെ മുൻനിര നായികമാരും ദേശീയ രാഷ്ട്രീയത്തിൽ വരെ ശ്രദ്ധ പതിപ്പിച്ചവരും ഈ കുട്ടൂസ് വിളിക്ക് ഇരയായിട്ടുണ്ട്. ഈ അവസരത്തിലാണ് ഇതിനെതിരെ ആഞ്ഞടിച്ച് സരിത അനൂപ് എന്ന യുവതി ഫേസ്ബുക്കിൽ പ്രതികരിച്ചിരിക്കുന്നത്. ഇത് ഒരു സെക്സിയസ്റ്റ് ഏർപ്പാടാണെന്ന് സരിത പറയുന്നു. സരിതയുടെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഫേസ്ബുക്കിലെ ഏറ്റവും അരോചകമായ ഒരു ട്രെൻഡാണ് ഈ കുട്ടൂസ് വിളി. ഏതൊരു രംഗത്തെയും കഴിവും പ്രാഗൽഭ്യവും തെളിയിച്ച സ്ത്രീകളെ സൗന്ദര്യം മാത്രം നോക്കി വിളിക്കുന്ന അങ്ങേയറ്റം സെക്സിയസ്റ്റ് ഏർപ്പാട്. I P S ആവട്ടെ, രാഷ്ട്രീയ നേതാവട്ടെ, സിനിമാ നടിയാകട്ടെ, ഒരു കുട്ടൂസ് വിളിയിലൂടെ അതുവരെ അവർ നേടിയതൊക്കെ അവരുടെ സൗന്ദര്യത്തിന്റെ പുറകിലായി. സ്മൃതി മന്ദാനയെക്കുറിച്ചുള്ള ഒരു പോസ്റ്റിൽ സ്മൃതി കുട്ടൂസ് എന്ന് സംബോധന ചെയ്ത് അഭിനന്ദിക്കുന്നത് അങ്ങേയറ്റം സെക്സിസ്റ്റ് ഏർപ്പാടാണ്. ഒരു നാലഞ്ച് വർഷമായി മലയാളികൾക്ക് വന്ന ഒരു പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് സിൻഡ്രോമിന്റെ ഭാഗമായുള്ള വിളി കൂടെയാണിത് ചിലപ്പോഴൊക്കെ. A I C C spokes പേഴ്സണായ ഒരു ഒരു യുവതിയെക്കുറിച്ചുള്ള ചർച്ചയിലാണ് ഇന്ന് രാവിലെ കണ്ടത് ഈ കുട്ടൂസ് ഏതെന്ന്. കുട്ടൂസ് വിളിയിലൂടെ ശരിക്കും ഒരു താഴ്ത്തിക്കെട്ടലാണ് ഫീൽ ചെയ്യുന്നത്. മുന്നേ ആയിരുന്നെങ്കിൽ ഏതാ ഈ ചരക്കെന്ന് ചോദിക്കുമായിരുന്നു. ഇപ്പോൾ മലയാളി പ്രബുദ്ധരായി, ചരക്കെന്ന് പറയില്ല, സ്ത്രീകളെ അപമാനിക്കലാവുമത്രേ. അപ്പോൾ എളുപ്പമുണ്ട് കുട്ടൂസ് എന്ന് വിളിച്ചാൽ. സ്നേഹത്തോടെയുള്ള വിളിയായി, നമ്മുടെ സ്വന്തം എന്ന ഫീൽ എത്രയപ്പോ. രണ്ടുകൊണ്ടും ഉദ്ദേശിച്ചത് ഒന്ന് തന്നെ എന്ന് ആർക്കും മനസ്സിലാവുകയുമില്ല. പിന്നെ അടുത്ത കൂട്ടർ അങ്ങേയറ്റം പുരോഗമനവാദികളാണ്. ഇവർക്ക് അറിയാം ഈ വിളിയിലെ പ്രശ്നം. അതുകൊണ്ട് രാഷ്ട്രീയ എതിരാളികളായ സ്ത്രീകളെ മാത്രമേ അവർ കുട്ടൂസ് എന്ന് വിളിക്കൂ. തിരിച്ചു രാഷ്ട്രീയം പറഞ്ഞ് എതിർക്കും എന്ന് പറഞ്ഞാൽ ഏയ് ഞങ്ങൾക്ക് ഇതാണിഷ്ടം. സിനിമാ ഗ്രൂപ്പുകളിലാണ് ഏറ്റവും കഷ്ടം. ഏട്ടന്മാരുടെയും ഇക്കമാരുടെയും വിരൽ അനങ്ങിയാൽ വരെ അഭിനയം. പക്ഷേ ഞങ്ങൾക്ക് ഐഷു കുട്ടൂസ്, രജിഷ കുട്ടൂസ്, പേരറിയാത്ത എല്ലാവരും ആ കുട്ടൂസ് ഈ കുട്ടൂസ്, അഭിനയവും കഴിവുമൊക്കെ പിന്നെ.